അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, രഹസ്യമായ പ്രബോധനം ആരംഭിച്ചപ്പോൾ റസൂൽ പുറത്തിറങ്ങുമ്പോഴൊക്കെ കുടുംബം കൂടെയുണ്ട്. ഏത് കുടുംബം? വിശ്വസിച്ചവരായ കുടുംബം. എന്ന് മാത്രമല്ല, അവരത് രഹസ്യമാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുമുണ്ട്. ജനങ്ങളോട് പറയാതെ, ജനങ്ങൾ അറിയാതെ, ശത്രുക്കൾ അറിഞ്ഞാൽ അപകടത്തിൽ പെട്ടുപോകണ്ട എന്ന് ഭയപ്പെട്ടുകൊണ്ട് ജനങ്ങളോട് പറയാതെ അത് രഹസ്യമാക്കി വെക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുമുണ്ട് താനും. ഫാത്തിമ ബിൻത്തുൽ ഖത്താബ് പറഞ്ഞു ഓർക്കുന്നുണ്ടല്ലോ. ആ ഫാത്തിമ ബിൻത്തുൽ ഖത്താബ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം, കുറച്ച് കാലങ്ങൾ വിട്ടുകിടന്ന ശേഷം റസൂലുള്ള കഅബത്തിന്റെ പരിസരത്തിൽ കറങ്ങുമ്പോൾ മക്കക്കാർ പിടിച്ച് കഴുത്തിൽ വെള്ളിയിട്ട് നിലം പതിപ്പിച്ച സംഭവം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷപ്പെടുത്താൻ വേണ്ടി അബൂബക്കർ ഓടി വന്നു. അബൂബക്കർ ഓടി വന്നിട്ട് ലിമ തഖ്തുലൂന റജുലൻ യഖൂലു റബ്ബി അല്ലാഹ്, എൻ്റെ റബ്ബ് അല്ലാഹു ആണെന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ എന്തിനു വധിക്കുന്നു എന്ന് ചോദിച്ച് ആ മക്കക്കാരിലേക്ക് മഹാനായ അബൂബക്കർ സിദ്ദീഖ്, മെലിഞ്ഞുട്ടിയ മനുഷ്യനായ അബൂബക്കർ സിദ്ദീഖ് ആ കാഫിരീങ്ങളിലേക്ക് ആഞ്ഞടിച്ചു. ആ സന്ദർഭത്തിൽ കാഫിരീങ്ങൾ മുഹമ്മദ് നബിയെ ഉപേക്ഷിച്ചു, റസൂലുള്ളയെ ഉപേക്ഷിച്ച് അബൂബക്കറിനെ അടിക്കാൻ ആരംഭിച്ചു. അബൂബക്കർ നിലം പതിക്കുകയും ചെയ്തു എന്ന് നാം പറഞ്ഞു. അബൂബക്കർ ബോധശയായിട്ട് നിലം പതിച്ച് വീഴുന്നതായ സന്ദർഭത്തിലാണ് അബൂബക്കറിനെ കാണാൻ വേണ്ടി അബൂബക്കറിന്റെ ഉമ്മയും ഫാത്തിമ ബിൻത്തുൽ ഖത്താബും വന്നു. ഈ ഫാത്തിമ ബിൻത്തുൽ ഖത്താബ് വന്ന സന്ദർഭത്തിൽ ശ്രദ്ധിക്കുക, ഇവിടെ ഫാത്തിമ ബിൻത്തുൽ ഖത്താബിനോ ഉള്ള സദസ്സിൽ വെച്ചിട്ട് അബൂബക്കർ കണ്ണു തുറന്നു. ഫാത്തിമ ബിൻത്തുൽ ഖത്താബ് മുമ്പന്മാരിൽപ്പെട്ട ആദ്യ മുസ്ലിങ്ങളായ സ്ത്രീകളിൽപ്പെട്ട ഒരു പെണ്ണാണ് എന്ന് മാത്രമല്ല ഉമർ ബിൻ ഖത്താബിന്റെ പെങ്ങളാണ്, ഉമർ ഖത്താബിന്റെ പെങ്ങളാണ്. ഈ ഫാത്തിമ ബിൻത്തുൽ ഖത്താബ് അവിടെ നിൽക്കുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖിന്റെ ഉമ്മയാണെങ്കിൽ കാഫിറത്താണ്, മുസ്ലിമത്തായിട്ടില്ല. ആ സന്ദർഭത്തിലാണ് കണ്ണു തുറക്കുന്നത്. ബോധശിയായിരുന്നു, ബോധം കെട്ട് കിടക്കായിരുന്നു. അവ കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പോൾ ഉമ്മയെ കാണുന്നുണ്ട്, ഫാത്തിമയെ കാണുന്നുണ്ട്. മൂപ്പര് ചോദിച്ച ആദ്യത്തെ ചോദ്യം റസൂലുള്ള എവിടെയെന്ന്, റസൂലുള്ളാഹിക്ക് എന്ത് സംഭവിച്ചു എന്ന് മൂപ്പർക്ക് അറിയണം. അതാണ് ആദ്യത്തെ ചോദ്യം. ആ ചോദ്യം ചോദിച്ചപ്പോൾ ആ രഹസ്യം പറയാൻ വേണ്ടിയാണ് ഞാൻ കൊണ്ടുവന്നത്. മുമ്പ് പറഞ്ഞ കഥയാണ്, സംഭവമാണ്. അവിടെ ആ ശബ്ദം കേട്ടപ്പോൾ ഫാത്തിമ ഉമ്മാനെ നോക്കി, അബൂബക്കറിനൊരു നോട്ടം, ഉമ്മയെ മറ്റൊരു നോട്ടം. എന്തേ? നിങ്ങളുടെ ഉമ്മ സത്യവിശ്വാസിനിയല്ലല്ലോ, അവരുടെ മുമ്പിൽ വെച്ചിട്ട് റസൂൽ എവിടെയുണ്ടെന്ന് പറയാൻ പറ്റുമോ? മനസ്സിലായില്ലേ? ആ നോട്ടത്തിന്റെ അർത്ഥം അതാണ്. അപ്പോൾ അത്രയും രഹസ്യമാക്കിയിട്ടാണ് അവിടെ പ്രബോധനം നടത്തിയിരുന്നത്. അഥവാ പരസ്യമായാൽ അപകടമുണ്ടാകുമെന്ന് തോന്നുന്നവരോട് പറയാറില്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? അപ്പോൾ അബൂബക്കർ സിദ്ദീഖിനെ മറുപടി കിട്ടി പറഞ്ഞു, പേടിക്കേണ്ടതില്ല, എൻ്റെ ഉമ്മ അത്തരം കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ ചോരുന്നതല്ല, പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഉറപ്പ് കിട്ടിയപ്പോഴാണ് അബൂബക്കർ പറഞ്ഞത്, ഇന്ന സ്ഥലത്തുണ്ട് റസൂലുള്ള, റസൂലുള്ളാഹിക്ക് പറയത്തക്ക പരിക്കൊന്നും ഉണ്ടായിട്ടില്ല, അവർ പ്രയാസമില്ലാതെ ഉണ്ട് എന്ന സംഭവം മഹതിയായ ഫാത്തിമ ബിൻത്തുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്.